1949 മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത വർഷം. ഉദയ സ്റ്റുഡിയോ എന്ന സ്ഥാപനം ആലപ്പുഴ പട്ടണത്തിൽ സ്ഥാപിതമായത് ആ വർഷമാണ്. കേരളത്തിലെ ആദ്യത്തെ Film സ്റ്റുഡിയോ. കുഞ്ചാക്കോ എന്ന സാഹസികന് ഈ ചലച്ചിത്ര ശില്പശാല തുടങ്ങാൻ എല്ലാവിധ പ്രചോദനവും നൽകിയത് മലയാള മണ്ണിൽ കമ്മ്യൂണിസത്തിൻ്റെ വിത്ത് പാകിയവരിൽ പ്രധാനിയായ TV Thomas ആയിരുന്നു എന്ന സത്യം നമ്മളിൽ ചിലരെയെങ്കിലും അത്ഭുതപ്പെടുത്തിയേക്കാം. 1949 പുറത്തുവന്ന ഉദയയുടെ പ്രഥമ ചിത്രമായ വെള്ളിനക്ഷത്രം സാമ്പത്തികമായി വിജയിച്ചില്ലെങ്കിലും മൗലിക പ്രതിഭയുള്ള ഏതാനും കലാകാരന്മാരെ ആ ചിത്രം മലയാള സിനിമാ വേദിക്ക് സംഭാവന ചെയ്തു. ഗാനരചയിതാവായ അഭയദേവും സംഗീത സംവിധായകനായ BA ചിദംബരനാഥും ഈ ചിത്രം മലയാള സിനിമയ്ക്ക് തന്ന മുത്തുകളാണ്.
മലയാള സിനിമാ ഗാനരചയിതാക്കളുടെ ഗണനാപ്രസംഗത്തിൽ ഒന്നാമതായി വരുന്ന പേരാണ് അഭയദേവ്. അദ്ദേഹം അന്തരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ അഭിമുഖ സംഭാഷണം ചിത്രീകരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. ആ സ്മരണയ്ക്ക് മുമ്പിൽ ഞങ്ങളുടെ ആദരാഞ്ജലികൾ.
എൻ്റെ ശരിയായ പേര് അയ്യപ്പൻപിള്ള എന്നാണ്. പള്ള അയ്യപ്പൻപിള്ള എന്ന പേരിൽ ആണ് ഞാൻ ചെറുപ്പത്തിൽ കവിതകൾ എഴുതി തുടങ്ങിയത്. ആ കവിത എഴുത്ത് കുറേ കാലം കഴിഞ്ഞു പാട്ടെഴുത്തിലോട്ട് മാറി. ഈ നാടകങ്ങൾക്കൊക്കെ പാട്ടെഴുതുന്ന ഒരു പ്രധാന ജോലിയായി അന്ന്. അങ്ങനെ നാടകങ്ങൾക്ക് പാട്ടെഴുതി കൊണ്ടുവന്ന പ്രശസ്തിയാണ് എന്നെ സിനിമയിലോട്ട് നയിച്ചത്. അത് കുഞ്ഞുഞ്ഞുവാർ അവിടെ ആ ചാക്കോച്ചൻ്റെ ഒരു ഫ്രണ്ടായിട്ട് അവിടെ ഉണ്ട്.
സെബാസ്റ്റ്യൻ കുഞ്ഞു വിഭാഗർ.
അതെ, ഇപ്പോൾ പാട്ടെഴുതാൻ ആരെയാണ് വേണ്ടത് എന്ന് അന്വേഷിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ പേര് അങ്ങേര് പറഞ്ഞു. ഞാനാണ് അന്ന് എല്ലാ നാടകങ്ങൾക്കും പാട്ടെഴുതിക്കൊണ്ടിരുന്നത്.
അതാണല്ലേ സെബാസ്റ്റ്യൻ കുഞ്ഞു വിഭാഗരുടെ അനുജൻ ആലപ്പി വിൻസെന്റ് അതുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു അല്ലേ?
വിൻസെൻ്റ് ആയിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ ഒരു സംഘാടകൻ.
ആശാമോഹനമേ പാട്ടെഴുതി നന്നായിട്ട് ട്യൂൺ ചെയ്തു. ആ അംബുജം എന്ന് പറഞ്ഞ ആ പെൺകുട്ടീനെ വിളിച്ച് പാടിപ്പിച്ചു. നന്നായിട്ട് പാടിയോളൂ. അപ്പോൾ ഇവർ കൂടെ കളപ്പളാന്ന് വായിക്കാൻ പറഞ്ഞാൽ വായിക്കരുത്. ഞാൻ പാട്ട് പഠിപ്പിച്ചതിന് ശേഷം അതിൽ വായിക്കേണ്ട രീതി ഞാൻ പറയും, അതുപോലെ വേണം. ആശാമോഹനമേ സാനിത പമ പനിത, ഇത് എഴുതിയാൽ മതി, എഴുതാൻ പറ്റുമോ സാർ? സരിഗമ എഴുതിയാൽ ഞങ്ങൾക്ക് വായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ വായിക്കണേ, ഞങ്ങൾ കേട്ട് വായിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പഠിപ്പിക്കാമെന്ന്. പിന്നെ എല്ലാം ശിഷ്യഗണങ്ങളായി. അതിന് മനസ്സില്ലാ മനസ്സിലോട് പഠിച്ച് പിന്നെ എല്ലാത്തിനും സരിഗമ പഠിപ്പിച്ച് വർണ്ണം കീർത്തനം എല്ലാം പഠിച്ച് ഒരു കൊല്ലം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രേമസാഗര തരംഗമാല എന്നൊരു പാട്ട്, പിന്നെ പീലി തിരുമുടി കണ്ടു ഞാൻ കണ്ണാ, പീലി തിരുമുടി കണ്ടു.
ഈ അന്ന് എനിക്കറിയാവുന്ന ഹിന്ദി ട്യൂൺ.
അതെ.
പിന്നെ പീതാംബരന് അറിയാവുന്ന പാട്ടുകൾ ഞങ്ങൾ ആ പാട്ടുകൾ വെച്ചുകൊണ്ട് അതിന് അക്ഷരം ഉണ്ടാക്കി ഒരു പാടി അത്രയേ ഉള്ളൂ. പിന്നെ അത് റെക്കോർഡ് ചെയ്യാൻ നേരത്തെ ചിദംബരനാഥിന് സഹായം.
യൂറോപ്യനായ ഫെലിക്സ് JH ബേസാണ് വെള്ളിനക്ഷത്രം എന്ന ചിത്രം സംവിധാനം ചെയ്തത്. കുട്ടനാട് രാമകൃഷ്ണപിള്ള കഥയും സംഭാഷണവും രചിച്ചു. മലയാള സിനിമാ ചരിത്രത്തിൽ മായാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ച മിസ് കുമാരി എന്ന നടി ത്രേസ്യാമ്മ എന്ന സ്വന്തം പേരിൽ ആദ്യമായി അഭിനയിച്ചത് വെള്ളിനക്ഷത്രത്തിലാണ്. വെള്ളിനക്ഷത്രത്തിന് ശേഷം കുഞ്ചാക്കോ ചലച്ചിത്ര കുതുകിയും അഭിഭാഷകനുമായ ശ്രീ KV കോശിയുമായി ചേർന്ന് K&K productions എന്ന ചലച്ചിത്ര നിർമ്മാണ കമ്പനി ആരംഭിച്ചു. നല്ല തങ്ക, ജീവിത നൗക, വിശപ്പിൻ്റെ വിളി തുടങ്ങിയ പ്രശസ്ത ചിത്രങ്ങളിലൂടെ ഈ സ്ഥാപനവും 1952 തിരുവനന്തപുരത്ത് ശ്രീ P സുബ്രഹ്മണ്യത്തിൻ്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ച മെരിലൻഡ് സ്റ്റുഡിയോയുമാണ് നമ്മുടെ നാട്ടിൽ നമ്മുടേതായ സിനിമയ്ക്ക് അസ്ഥിവാരമിട്ടത്. സംഗീതത്തിന് പ്രാധാന്യം നൽകി നിർമ്മിച്ച ചിത്രമാണ് നല്ല തങ്ക. ഈ ചിത്രത്തിൽ അഭയദേവ് രചിച്ച ഒരു ശ്ലോകത്തിന് ഈണം പകർന്നുകൊണ്ട് പിൽക്കാലത്ത് മലയാള സിനിമയിലെ സംഗീത ചക്രവർത്തിയായി വളർന്ന ശ്രീ V Dakshinamoorthy രംഗപ്രവേശം ചെയ്തു.
നല്ലതങ്കയ്ക്ക് തന്നെ ഒരു വിരുത്തം വേണം എന്നും പറഞ്ഞ് എൻ്റെ അടുക്ക പറയുകയാണ്. ശരിയെന്നും പറഞ്ഞ് ഞാൻ ഏറ്റു. അപ്പോൾ അഭയദേവ സാറാണ് ആദ്യം ആ പാട്ട് എഴുതിയത്. ശംഭോ ഞാൻ കാണുന്നതെന്താണിതം അടയുകയോ മൽ കവാടങ്ങളയ്യോ എന്നും പറഞ്ഞൊരു വരി എഴുതി.
Music ഡയറക്ഷനൊക്കെ വരുന്നതിന് മുമ്പേ അദ്ദേഹത്തിനോട് ഞാൻ സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെയാണ് സ്വാമി ദക്ഷിണ Music ഡയറക്ഷൻ തുടങ്ങിയത്. ആദ്യത്തെ പിക്ചറ് നല്ല തങ്ക, അതിൽ ശംഭോ ഞാൻ കാണുമ്പോൾ എന്താണെന്നൊരു ശ്ലോകമാണ് ആദ്യം ഞാൻ അദ്ദേഹത്തിൻ്റെ Music ഡയറക്ഷൻ പാടിയത്.
അതിനുശേഷം ഇതുവരെ എൻ്റെ ആ കവാടങ്ങൾ വൈക്കത്തപ്പൻ അടച്ചിട്ടില്ല. അതൊരു മഹാകാര്യമാണ്. എൻ്റെ ലൈഫിലേക്കും വെച്ച ഏറ്റവും ഒരു പ്രധാനപ്പെട്ട വരി അതാണ്.